നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാറിൽ വീണ്ടും അനിശ്ചിതത്വം. ഹമാസ് ഇതിൽ ഇപ്പോൾ മാറ്റങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഗാസയിൽ വെടിനിർത്തലിനായി യു എസ് മുന്നോട്ട് വെച്ച കരാറിൽ ചില മാറ്റങ്ങൾ ആവശ്യപ്പെട്ട ഹമാസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിന്റെ ആവശ്യങ്ങളിൽ ചിലത് പ്രായോഗികമല്ലെന്നും എന്നാൽ വിടവുകൾ നികത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും U S State Secretary Antony Blinken പറഞ്ഞു. ഇതോടെ മധ്യസ്ഥ ചർച്ചകൾ യാതൊരു പുരോഗതിയുമില്ലാതെ തുടരുകയാണ്. മധ്യസ്ഥ ചർച്ചകൾക്കായി ബ്ലിങ്കൻ ഇന്നലെ ഖത്തറിൽ എത്തിയിരുന്നു. ഹമാസിന്റെ ചില ആവശ്യങ്ങൾ മുൻ ചർച്ചകളിൽ പരിഗണിച്ചിരുന്നെന്നും ബ്ലിങ്കൻ വ്യക്തമാക്കി. നിർദ്ദേശത്തിന് യു എൻ രക്ഷാസമിതി കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നു. Israel നിർദ്ദേശം അംഗീകരിച്ചെന്ന് യു എസ് അറിയിച്ചു. എന്നാൽ Israel ഇത് ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് വിവരം. അതിനിടെ വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജനിന് വടക്കൻ പടിഞ്ഞാറ് കാഫിർദാൻ ഗ്രാമത്തിൽ പതിനൊന്ന് പലസ്തീനികളെ Israel സൈന്യം വധിച്ചു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. Israel സേന ഗ്രാമത്തിലേക്ക് അതിക്രമിച്ചു കയറുകയും വീട് വളയുകയുമായിരുന്നു. തുടർന്ന് ഏറ്റുമുട്ടൽ നടക്കുകയും Israel സൈന്യം പലസ്തീനികൾക്ക് നേരെ മിസൈലുകൾ പ്രയോഗിക്കുകയുമായിരുന്നുവെന്ന് പലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനികൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെ സൈന്യം വെടിയുതിർത്തു. വാഹനത്തിലുണ്ടായിരുന്ന നാല് യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ തങ്ങളുടെ കമാൻഡർമാരിൽ ഒരാളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഹമാസ് അറിയിച്ചു. സഖർ അരിഫ് അബേദ്, അതുപോലെ Ahmed Muhammad Samoudi, Ayman Abdul Karim, Abu Fadaleh, Muhammad Hasameri, Mustafa Talameri, Ahmed Mustafa Abu Ubaid എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. ആക്രമണത്തിൽ എട്ട് പലസ്തീനികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസ യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ Israel മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്തെന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്വതന്ത്ര കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട്. Israel ഉം ഹമാസ് അടക്കമുള്ള പലസ്തീൻ സായുധ ഗ്രൂപ്പുകളും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. Israel അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനങ്ങൾ നടത്തി പട്ടിണിയെ യുദ്ധരീതിയായി പ്രയോഗിച്ചു. ഗാസയിൽ ആഹാരം, വെള്ളം, മരുന്ന് തുടങ്ങിയ അവശ്യ വസ്തുക്കൾ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, മറ്റുള്ളവർ ഇവ വിതരണം ചെയ്യുന്നത് തടയാനും ശ്രമിച്ചു. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണവും ക്രൂരതകളും നടത്തിയെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. അതേസമയം ഈ റിപ്പോർട്ടിനെ Israel തള്ളി രംഗത്തെത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.